എൻ്റെ പേര് മേഘന. എൻ്റെ വീട് പുതുക്കാടാണ്, തൃശ്ശൂർ ജില്ലയാണ്. ഞാൻ ഖത്തറിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഏകദേശം OET exam 4 പ്രാവശ്യം ഞാൻ എഴുതി. അതിനുശേഷം ഒരു മൊഡ്യൂള് മാത്രം എനിക്ക് കിട്ടാതെ വന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏകദേശം ഞാൻ ഒരു വർഷത്തിന് മുന്നേ കൃപാസനത്തിനെ പറ്റി കേട്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ ഫ്രണ്ട്സായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ പറയും, 4 വർഷക്കാലം നമ്മൾ നേഴ്സിംഗ് പഠിച്ചു. അപ്പോൾ അപ്പോഴൊന്നും നമ്മൾ നമ്മുടെ പള്ളിയിലത്തെ മാതാവിനെയാണ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് എക്സാമിന് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പള്ളിയിൽ വിശുദ്ധ കുർബാന കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം മാത്രം എന്താണ് ഇത്രയധികം ആൾക്കാർ അവിടേക്ക് പോണത്? അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കാറുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. അതിന് ശേഷമാണ് ഞാൻ ഈ എക്സാം എഴുതുകയും അതിലൊരു മൊഡ്യൂള് തുടർച്ചയായിട്ട് പാസ്സാവാതിരിക്കുകയും ഉണ്ടായത്. അപ്പം ഞാനൊരു ടൈമിൽ അങ്ങനെ ദുബായിൽ പോയിട്ട് എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു ഫ്രണ്ട് ഇതുപോലെ ആലപ്പുഴ വന്ന് പ്രാർത്ഥിക്കുകയും ആളുടെ കയ്യിൽ ഇതുപോലെ കാശുരൂപവും ആ കൊന്തയുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആളെന്നോട് പറഞ്ഞു, ഇത് പ്രാർത്ഥിച്ചോ, എന്തായാലും മാതാവ് അനുഗ്രഹിക്കുന്നു. അതിനുശേഷം അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, മേ ബി എന്താ പറയുക, ആ മാതാവിനെ കാണാനായിട്ട് ആളുണ്ടാക്കണ ഓരോ നിമിത്തങ്ങളായിരിക്കും അതെന്ന്. അതിനുശേഷം എൻ്റെ റിസൾട്ട് വരികയും വീണ്ടും ഞാൻ അതിൽ ഫെയിലാവുകയും ചെയ്തു. ആ സമയത്ത് ഇതുപോലെ തന്നെ വേറൊരു ഫ്രണ്ട് ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അപ്പച്ചനോട് പറയണത് ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട്. അങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും തുടർന്ന് ഞാൻ നാട്ടിൽ ഇവിടെ എക്സാം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നാട്ടിൽ 2 മാസത്തെ വെക്കേഷന് വരികയാണ് ചെയ്തത്. അതിനുശേഷം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു, എനിക്ക് ഇവിടേക്ക് വരണം, പ്രാർത്ഥിക്കണം എന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അപ്പച്ചനോട് പറഞ്ഞു അവിടേക്ക് പോയാലോ എന്ന്. അങ്ങനെ കഴിഞ്ഞ മാസം 15-ാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. വീട്ടിൽ പോയി 2 ഡേറ്റാണ് ഞാൻ എക്സാമിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റത്തെ ഡേറ്റ് എഴുതി റിസൾട്ട് വന്നു. അതെനിക്ക് 320 മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാനെപ്പോഴും പ്രാർത്ഥനയുടെ തീക്ഷ്ണത കൂട്ടുകയാണ് ചെയ്തത്. ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ മാതാവ് മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ എനിക്കത് പിന്നീട് കാണിച്ചു തരും, എന്തുകൊണ്ടാണ് നിനക്കപ്പോൾ അത് തരാണ്ട് നിന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, മെസ്സേജ് അയച്ചു, നീ കുമ്പസാരിച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ കുമ്പസാരിച്ചിട്ടില്ല എന്ന്. അതുപോലെ അപ്പച്ചൻ പറഞ്ഞു വിശുദ്ധ കുർബാനയിൽ എല്ലാ ദിവസവും പങ്കെടുക്കണമെന്ന്. ഈ 2 കാര്യങ്ങളായിരുന്നു ഞാൻ എൻ്റെ ഉടമ്പടി എടുത്തതെന്ന് ഞാൻ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വിശുദ്ധ കുർബാനയിൽ പോവുകയും നന്നായി ഒരുങ്ങി തന്നെ കുമ്പസാരിക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ ജൂൺ 1-ാം തീയതി എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഈ ബുധനാഴ്ചയാണ് വന്നത്. ഞാൻ പാസ്സാവാതിരുന്ന ആ മൊഡ്യൂള് 350 മാർക്ക് കറക്റ്റ് എനിക്ക് കിട്ടിയിട്ട് മാതാവിനെ അനുഗ്രഹിച്ചു.
ഏറ്റവും സന്തോഷത്തോടു കൂടി ഞാനിവിടെ നിൽക്കുകയാണ്. ഈ സാക്ഷ്യം മാതാവിനുള്ളതാണ്. ഞാൻ അപ്പച്ചന് കൊടുക്കാം.
2023 ഏപ്രിൽ 12-ാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് അച്ഛൻ പറഞ്ഞതുപോലെ 6 നിയോഗങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിയോഗങ്ങളായിരുന്നു. അതിൽ കൂടുതലും വ്യക്തിപരമെന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാനായിട്ട് തടസ്സമുള്ളവരെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ മക്കളില്ലാത്തവർക്ക് വേണ്ടി, ഇതൊക്കെയായിരുന്നു എൻ്റെ നിയോഗങ്ങൾ. അതിൽ ഒന്നാമത്തെ നിയോഗമെന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി എടുക്കാൻ അന്ന് തന്നെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ രണ്ടാമത്തെ മകൾക്ക് അന്ന് IELTSൻ്റെ പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, അപ്പച്ചൻ ഇന്ന് പോകുന്നുണ്ട്, ഉടമ്പടി എടുക്കും, എൻ്റെ മോൾക്ക് ഇന്ന് തന്നെ ജയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് 1:30 ആയപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയത്ത് ഞാൻ കുഞ്ഞിനെ വിളിച്ചു, കുഞ്ഞെ നീ എവിടെയാണ്? ഞാനിവിടെ എത്തിയിട്ടുണ്ട്, പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോൾ ധൈര്യമായിട്ട് പരീക്ഷ എഴുതിക്കോ, മാതാവ് മോളുടെ കൂടെ ഉണ്ടാവും, മോൾ ഈ പരീക്ഷയിൽ പാസ്സാവും. അങ്ങനെ അന്നത്തെ ആ പരീക്ഷയിൽ കുഞ്ഞ് 4 മണിയായപ്പോൾ എന്നെ വിളിച്ചു. ഞാൻ വളരെ സിമ്പിളായിട്ട് പരീക്ഷ എഴുതി. അപ്പച്ചാ ഭയമൊന്നുമില്ലാതെ ഞാൻ പരീക്ഷ എഴുതി. ആ പരീക്ഷയിൽ അവൾ പാസ്സായി. ആദ്യത്തെ ചാൻസിൽ തന്നെ അന്നത്തെ തന്നെ പരീക്ഷയിൽ അവൾ പാസ്സായി. പിന്നീട് എൻ്റെ മറ്റൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വളരെ നാളായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന എൻ്റെ ശുശ്രൂഷ എനിക്ക് ആ മാസം തന്നെ ശുശ്രൂഷ തുടങ്ങാനായിട്ട് സാധിച്ചു. മൂന്നാമത്തത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ഉടമ്പടി എടുത്ത് പിറ്റത്തെ മാസം ഇവിടേക്ക് വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു, പത്രം വാങ്ങി പോവാനായിട്ട്. അതിൻ്റെ തലേ ദിവസം ഞാൻ പത്രം വാങ്ങാൻ വരുന്നതിൻ്റെ തലേ ദിവസം ഞാൻ ജോലി ചെയ്യുന്നത് ഒരു സർക്കാർ സ്ഥാപനത്തിലാണ്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒന്ന് വീഴുകയും എൻ്റെ ചുണ്ട് അടിയും മോളും ഒരുപോലെ പൊളിയുകയും അത് ഒരു പേന കടന്നു കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് വരുന്ന രീതിയിലായിരുന്നു. ഉടനെ തന്നെ എൻ്റെ ഡോക്ടർ പറഞ്ഞു, പുറത്ത് പോയിട്ട് വേഗം നമുക്ക് സ്റ്റിച്ച് ഇടണം, ഇത് മുറിവ് വളരെ കൂടുതലാണ്. ഉടനെ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ സ്റ്റിച്ച് ഇടില്ല, ഡോക്ടറെ കാണാൻ പോകേണ്ട കാര്യമില്ല, ഞാൻ ഉടമ്പടിയിൽ നിൽക്കുന്ന മനുഷ്യനാണ്, എനിക്ക് എന്തായാലും എൻ്റെ മാതാവ് ഇത് മാറ്റിത്തരും. അന്ന് വൈകുന്നേരം ഞാൻ സ്വപ്നത്തിൽ ജോസഫച്ചനെ കാണുകയും ജോസഫച്ചനോട് കൂടി ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ നടക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടു. പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുറിവുകൾ പൂർണ്ണമായും സൗഖ്യമായിരുന്നു. ഹല്ലേലൂയ. മറ്റൊരു സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, പിന്നീട് ഞാൻ ഇതുപോലെ തന്നെ ഉടമ്പടി രണ്ട് പ്രാവശ്യം പുതുക്കി കഴിഞ്ഞു. മൂന്നാമത്തെ പ്രാവശ്യം പുതുക്കുമ്പോൾ ഈ മകളുടെ അടുക്കലേക്ക് എൻ്റെ ജീവിത പങ്കാളി പോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് വീട്ടിൽ ഞാനും അമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. അമ്മയെ കുളിപ്പിക്കാനുള്ള വെള്ളം തിളപ്പിച്ചു. ഞാൻ എല്ലാവർക്കും ബുദ്ധി കൂടുതലുള്ള പോലെ എനിക്കും ബുദ്ധി ഉണ്ടായിരുന്നു. ഞാൻ കൂടുതൽ കുറച്ച് വെള്ളം കുറച്ച് ചെറിയ പാത്രത്തിൽ വെച്ചിട്ട് ഫുള്ളായിട്ട് തിളപ്പിച്ചിട്ട് കൂടുതൽ വെള്ളത്തിലേക്ക് ഒഴിക്കുന്ന സമയം ആ വെള്ളം മുഴുവനും എൻ്റെ ശരീരത്തിലേക്ക് വീഴുകയും എൻ്റെ കഴുത്ത് മുതൽ ഈ അടിഭാഗം വരെയുള്ള എല്ലാ വശവും പൊള്ളി പൊള്ളി പോവുകയും ചെയ്തു. ഉടൻ തന്നെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ നീ എൻ്റെ കൂടെയില്ലേ? നീ കൂടെ ഉണ്ടായിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ആ സമയം എൻ്റെ എരിച്ചലും വേദനയും എല്ലാം നിൽക്കുകയും ഉടമ്പടി തൈലം പുരട്ടുകയും ചെയ്തു. ഒരു തരി പോലും എൻ്റെ ശരീരത്തിൽ പോളയ്ക്കുകയോ ഒന്നും ഉണ്ടായില്ല. പിന്നെയുള്ള എൻ്റെ ഒരു സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അതിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരു മകള് കാനഡയിലാണ്. ആ മകള് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്ന കുട്ടിയായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു, എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചു. ഞാനും ആ കുഞ്ഞും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ആ കുഞ്ഞിന് 9 വർഷമായിട്ട് മക്കളുണ്ടായിരുന്നില്ല. 5 വർഷം അബോർഷനായിപ്പോയി. അതിന് ശേഷം 4 വർഷമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. ആ കുഞ്ഞ് ഗർഭിണിയാവുകയും അതിൻ്റെ ആ കുഞ്ഞ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. ആ കുഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറയും. ഇനി കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ ഒരു ശുശ്രൂഷ ഉണ്ടായിരുന്നു. എല്ലാ മാസവും ഞങ്ങളത് അനാഥാലയങ്ങളിൽ പോവുകയും അവിടെ വചനം പറയുകയും അതുപോലെ തന്നെ അവരോടൊപ്പം അവർക്കുള്ള ഭക്ഷണവും കൊടുത്ത് ആണ് ഞങ്ങൾ പോരാറ്. മാസം തുടർച്ചയായിട്ട് എല്ലാ മാസവും അത് ചെയ്തു പോരുന്നു. പിന്നീട് എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എൻ്റെ ആദ്യത്തെ നിയോഗങ്ങൾ വ്യക്തിപരമായിട്ടുള്ള നിയോഗങ്ങളായിരുന്നെങ്കിലും രണ്ടാമത്തെ നിയോഗത്തിൽ ജോസഫ് എന്ന് പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് നമ്മൾ ആവശ്യമായിട്ടുള്ള ഈ ലോകത്തിൻ്റേതായ ആവശ്യങ്ങൾക്കുപരി മറ്റ് ആധ്യാത്മിക വളർച്ചയ്ക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഉടമ്പടിയിൽ എഴുതേണ്ടതെന്ന്. അപ്പോൾ അതുപോലെ ഞാൻ എഴുതിയത്, പിന്നീട് തുടർന്ന് എഴുതിയ എൻ്റെ നിയോഗങ്ങളെല്ലാം തന്നെ ഞാൻ എഴുതുന്നത്, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി എന്നെ മാറ്റണമേ, ഈശോയുടെ ഉത്ഥാനത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളുടെ കുടുംബം മുഴുവനും മാറ്റണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണമേ. ഇതാണ് എൻ്റെ ആദ്യത്തെ 3 നിയോഗങ്ങൾ. പിന്നീട് ആധ്യാത്മിക ജീവിതത്തിൽ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മുമ്പ് മാസത്തിലൊരിക്കലാണ് കുമ്പസാരിക്കാറ്. ഇപ്പോൾ തുടർച്ചയായി എല്ലാം 8 ദിവസം കൂടുമ്പോഴും കുമ്പസാരിക്കാൻ പരിശ്രമിക്കുന്നു, കുമ്പസാരിക്കാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന ഞാൻ ഇതുവരെയും മുടങ്ങിയിട്ടില്ല. ആ കൊറോണ സമയത്തല്ലാതെ വിശുദ്ധ കുർബാന മുടങ്ങാറില്ല. ഇപ്പോഴും അത് തുടർന്നു പോകുന്നു.
ഉടമ്പടിയിലെ നിബന്ധനകളും നിയോഗങ്ങളുമുണ്ട്. നിബന്ധനകൾ നമ്മെ എങ്ങനെ പ്രവർത്തന നിരതരാക്കുന്നു. അതുകൊണ്ടാണ് ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയുക. അതായത് തങ്ങളുടെ ഈ മകളുടെ OET എക്സാമിൻ്റെ കാര്യം പറഞ്ഞു. തനിക്കെന്തായിരുന്നു ബുദ്ധിമുട്ടുകൾ, തനിക്ക് 2 പ്രാവശ്യം താൻ അറ്റൻഡ് ചെയ്തു, 3 പ്രാവശ്യം അറ്റൻഡ് ചെയ്തു, എന്നിട്ടൊന്നും തനിക്ക് പാസ്സാകാൻ കഴിയാതിരുന്നു. പക്ഷേ എന്തിനാ ഈ പള്ളിയിലേക്ക് തന്നെ വരുന്നത്? വേറെയും പള്ളികൾ, ഇടവകയുണ്ട്, മാതാവുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ചിന്തകൾ ഇതൊക്കെ ഇവിടെ പങ്കുവെക്കാറുള്ളത് തന്നെയാണ്. എന്നാൽ അമ്മയുടെ അടുത്തേക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണിത്. ഇത് ഇവിടെ വരുവാൻ നമ്മെ അമ്മ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നാം ഇവിടെ വരും. നാം വന്നതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങളിലൂടെയാണ് കൃപ നമ്മളിലേക്ക് കടന്നു വരിക. അതാണ് പിന്നീട് ഈ മകൾ പറഞ്ഞത്. താൻ ഇവിടെ വന്നതിന് ശേഷം പിന്നീട് എങ്ങനെ തനിക്ക് തന്നിൽ തന്നെ മാറ്റങ്ങൾ എങ്ങനെ വന്നു, അങ്ങനെ തനിക്ക് എങ്ങനെയാണ് റിസൾട്ട് ഏറ്റവും പോസിറ്റീവായിട്ട് മാറുന്നതെന്ന്. അതുപോലെ തൻ്റെ പപ്പയുടെ കാര്യവും അദ്ദേഹവും ഉടമ്പടി ജീവിതം നയിക്കുകയും തൻ്റെ ശുശ്രൂഷകളിലേക്കൊക്കെ തിരിച്ചു പോകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെ ആ വ്യക്തിയെ പലതരത്തിലുള്ള അപകടങ്ങളിൽ നിന്ന്, അപകടങ്ങൾ പറ്റും, എന്നാൽ ആ അപകട സാഹചര്യങ്ങളിൽ നമുക്ക് എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യ അനുഭവം ഉണ്ടാവുക, സംരക്ഷണം കിട്ടുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞത്. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അതാണ് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ കുടുംബം, നമ്മുടെ മക്കള് ആ ഒരു പരിധി വിട്ട് മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുവാനും രോഗികളെ പോയി കാണുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെ നമുക്ക് കഴിയുമ്പോൾ തീർച്ചയായും നമ്മുടെ ഉടമ്പടി ജീവിതം കർത്താവിൻ്റെ ഹിതമനുസരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ നാം പരിശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ കൃപകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് നാം തന്നെ കാരണമാകുന്നു. ഇവിടെ വന്ന് അങ്ങനെ സാക്ഷ്യം പറയുവാനും നമുക്ക് സാധിക്കും. ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.